malankara orthodox സുറിയാനി സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിൽപ്പെട്ട കുറുപ്പംപടി സെൻറ് മേരീസ് പള്ളിയുടെ വിധിപ്പകർപ്പ് ഇന്ന് ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുപ്പതാം തീയതി കോടതി ജഡ്ജ്മെൻറ്റ് പറഞ്ഞതാണെങ്കിലും ഇന്നാണ് വിധി പകർപ്പ് ലഭ്യമായത്. malankara സഭയിലെ തന്നെ ഏറ്റവും വലിയ ഇടവക പള്ളിയിൽ ഒന്നായ കുറുപ്പംപടി പള്ളി malankara orthodox സുറിയാനി സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടേണ്ടതാണ് എന്നും യാക്കോബായ സഭയുടെ മെത്രാപ്പോലീത്തമാർക്ക് ആ പള്ളിയുടെ ഭരണപരമായ കാര്യങ്ങളിലോ ആരാധനാപരമായ മതപരമായ കാര്യങ്ങളിലോ ഇടപെടാൻ പാടില്ല എന്ന ശാശ്വത നിരോധനം കോടതി ഉത്തരവിലൂടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല, പള്ളിയുടെ പൊസഷൻ മുപ്പത്തിനാലിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനാ പ്രകാരം നിയമിതനായ orthodox സഭയുടെ വികാരിക്ക് കൈമാറാനും കോടതി ഉത്തരവുണ്ട്. malankara സഭയുടെ അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലീത്ത നിയമിക്കുന്ന വികാരിമാരെയോ വൈദികരെയോ ആ പള്ളിയിൽ ഭരണപരമായ കാര്യങ്ങളും മതപരമായ കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്ന് ആരും തടസ്സപ്പെടുത്താൻ പാടില്ല എന്നും വ്യക്തമായ ഉത്തരവോടുകൂടി കുറുപ്പംപടി സെൻറ് മേരീസ് പള്ളിയുടെ വിധി എറണാകുളം ഫസ്റ്റ് അഡീഷണൽ ജില്ലാ കോടതിയിൽ നിന്നും ഇന്ന് ലഭിക്കുകയുണ്ടായി.